നമസ്കാരം ഞാൻ മനോജ് നെടിയാക്കൽ ഇന്നത്തെ കമ്പോള നിലവാരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ചത്തെ വിലകൾ എന്നാൽ നമുക്കൊട്ട് സമയം കളയെ വിലകൾ നോക്കാം തേങ്ങ ഒരു കിലോയ്ക്ക് അറുപത് രൂപ മുതൽ എൺപത് രൂപ വരെയും കൊക്കോ മുന്നൂറ്റി നാൽപ്പത് രൂപ കച്ചോലം അറുന്നൂറ് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി അൻപത്തി ഏഴ് രൂപ വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി അറുപത്തി രണ്ട് രൂപ കൊപ്ര എടുത്ത പടി ഇരുന്നൂറ്റി പതിനെട്ട് രൂപ അൻപത് പൈസ പിണ്ണാക്ക് എസ്പെല്ലർ മുപ്പത്തി എട്ട് രൂപ റോട്ടറി നാൽപ്പത് രൂപ കുരുമുളക് അൺഗാർബിൾഡ് ഒരിയിലേക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ കുരുമുളക് പുതിയ തൊലിയിലേക്ക് അറുന്നൂറ്റി എൺപത്തി രണ്ട് രൂപ കുരുമുളക് ഗാർബൽഡ് ഒരിയിലേക്ക് എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപ ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേല നൂറ്റി അൻപത്തി അഞ്ച് രൂപ അടയ്ക്ക പുതിയ തൊലിയിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ അടയ്ക്ക പഴയ തൊലിയിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി എൺപത് രൂപ തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി എൺപത് രൂപ മുതൽ അറുന്നൂറ്റി പത്ത് രൂപ വരെയും സെക്കൻഡ് നൂറ്റി അൻപത് രൂപ ജാതിപത്രി ചുവപ്പ് ആയിരം രൂപ ചുവപ്പ് സെക്കൻഡ് മുന്നൂറ് രൂപ മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ ഫ്ലവർ ചുവപ്പ് ആയിരത്തി എണ്ണൂറ് രൂപ മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ വരെയും ഫ്ലവർ മഞ്ഞ ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ മുതൽ രണ്ടായിരം രൂപ വരും ഗ്രാമ്പു എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി എഴുപത് രൂപ ഇഞ്ചിചാക്ക് അറുപത് കിലോ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ ഏലം ഉണക്ക കിലോ രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരും നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ നേന്ത്രക്കായ കിൻഡൽ ആയിരത്തി അറുന്നൂറ് രൂപ ഇതാണ് ഇന്നത്തെ കമ്പോള നിലവാരം ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക സപ്പോർട്ട് ചെയ്യണം ലൈക്ക് ചെയ്ത് കഴിഞ്ഞ് ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് കിൾക്കുകയും സപ്പോർട്ട് ചെയ്യണം മറ്റൊരു വീഡിയോയുമായി ഉടനെ എത്താം എല്ലാവർക്കും എൻ്റെ നന്ദി